പ്രിയപ്പെട്ടവരെ, നന്ദി അറിയിക്കുന്നതിന് മുന്നേ ഒരു പ്രത്യേക അഭ്യർത്ഥനയുണ്ട്. അത് ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കാകെ അരമണിക്കൂറിൽ താഴെയുള്ളൊരു സമയം ഉപയോഗപ്പെടുത്തി കൊണ്ട് വേണം ഈ ഭക്ഷണ കാര്യത്തിൽ ഇടപെടാനായിട്ട്. ഈ ഹോളിൽ നിന്ന് ഇറങ്ങി നേരെ വലത്തോട്ട് നേരെ പോയാൽ കാണുന്ന ഹാളാണ് നമുക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അവിടെ വളരെ പരിമിതമായിട്ടുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പ്രതിനിധികളും ഇവിടുത്തെ സംഘാടകരും ഏറ്റവും അവസാനം ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ള തീരുമാനമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാവരും സഹകരിക്കണം. ഉദ്ഘാടനത്തിന് ശേഷം നവമാധ്യമങ്ങളുടെ സാംസ്കാരിക സാധ്യതകൾ എന്ന വിഷയത്തിലുള്ള പ്രഭാഷണമായിരുന്നു. ഈ സെഷനെ അധ്യക്ഷത വഹിച്ചത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ എ ഗോകുലേന്ദ്രൻ സാറാണ്. അദ്ദേഹത്തിന് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ ക്ലാസ് എടുത്തത് ശ്രീ ടി ഗോപകുമാർ. അപ്പോൾ നവസാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു ആശയാവിഷ്കരണം നടപ്പിലാക്കുന്നതിന് വേണ്ടി വളരെ സുഗമമായി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തിന് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെയും നന്ദി ഇവിടെ അറിയിക്കുന്നു. ഈ സെഷന് സ്വാഗതം ആശംസിച്ചത് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ഡോക്ടർ ജോൺ CF John ജോഫിയാണ്. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. നിർത്തുന്നു. നമുക്ക് അരമണിക്കൂറിൽ കുറച്ച് സമയം എടുക്കണം. അരമണി.